നമസ്കാരം. കൊല്ലം MP പ്രേമചന്ദ്രനെതിരെ കൊല്ലം ജില്ലയിലാകെ വ്യാപകമായി ശക്തമായ പ്രതിഷേധം ആളിപ്പടരുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ 3-4 ദിവസമായിട്ട് അദ്ദേഹം പോകുന്ന പൊതുപരിപാടിയിലെല്ലാം തന്നെ യുവമോർച്ചയും BJP നേതാക്കളും തടയുകയും വഴി തടയുകയും അദ്ദേഹത്തിന് കരിങ്കൊടി കാണിക്കുകയും ചെയ്യുന്ന പ്രവണതയാണ് കൊല്ലത്തെല്ലാം കണ്ടുവരുന്നത്. അദ്ദേഹത്തിന്റെ ഹിന്ദു വിരുദ്ധ പരാമർശത്തിനെതിരെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് BJPയും ഹിന്ദു ഐക്യവേദിയും യുവമോർച്ചയും എല്ലാം മാർച്ച് നടത്തുകയുണ്ടായി. അതിനുശേഷം കഴിഞ്ഞ ദിവസം അദ്ദേഹം ഫേസ്ബുക്ക് പേജിൽ കൂടി അദ്ദേഹം പൊതുസമൂഹത്തിനോടായി പറയുന്ന അദ്ദേഹത്തിന്റെ നിലപാടിൽ നിന്നും മാറ്റമില്ല, ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് നടത്തിയത് പണ്ട് കമ്മ്യൂണിസ്റ്റുകാരികൾ വളരെയേറെ അദ്ദേഹത്തിനെതിരെ പ്രക്ഷോഭങ്ങളും ആക്രമണങ്ങളും അഴിച്ചുവിട്ട് അതെല്ലാം നേരിട്ട് വന്ന ഒരു വ്യക്തിയാണ്. ഇത്തരം വിരട്ടുകൾ കൊണ്ടൊന്നും അദ്ദേഹം പിന്നോട്ട് പോകത്തില്ല. എന്ത് കാര്യവും ചർച്ച ചെയ്യാമെന്ന് പറയുമെങ്കിലും അദ്ദേഹം അതിനൊന്നും തയ്യാറായിട്ടില്ല. യുവമോർച്ചയും BJPയുടെ ഒക്കെ അവരെ ആവശ്യം ഈ ഹിന്ദു വിരുദ്ധ പരാമർശം അദ്ദേഹം മാപ്പ് പറയണം, അത് തിരുത്തണമെന്നാണ്. പക്ഷേ അദ്ദേഹം പറയുന്നത് നരേന്ദ്രമോദി ഹിന്ദു എന്ന് പാർലമെന്റിൽ ഉദ്ധരിച്ചത് അത് എടുത്തു പറഞ്ഞത് ശരിയായില്ല എന്ന് പറയുന്ന പരാമർശം തെറ്റില്ല, ഒരു ചാനൽ നൽകിയ അഭിമുഖമാണ്, ആ അഭിമുഖത്തിൽ തെറ്റ് കാണുന്നില്ല എന്നുള്ള നിലപാടിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. കഴിഞ്ഞ കടവൂര് വെച്ചും അദ്ദേഹത്തിന് ഇന്ന് കൊല്ലം പരവൂര് SNV സ്കൂളിലെ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്തിട്ട് തിരിച്ച് മടങ്ങി വരുന്ന സമയത്താണ് പരവൂർ SNV സമാജം റോഡിന് സമീപമായിട്ടാണ് യുവമോർച്ച പ്രവർത്തകരും വാഹനം തടഞ്ഞു നിർത്തി കരിങ്കൊടി കാണിക്കുകയും വാഹനം തടഞ്ഞു നിർത്തുകയൊക്കെ ചെയ്തു. എപ്പോഴും പോലീസിന്റെ വൻ സുരക്ഷാ വലയത്തിൽ കൂടെയാണ് അദ്ദേഹം സഞ്ചരിക്കേണ്ട ഒരു സ്ഥിതിവിശേഷമാണ് കൊല്ലം ജില്ലയിലാകെ. എന്തുവായാലും ഈ ഹിന്ദു വിരുദ്ധ പരാമർശം തീർച്ചയായിട്ടും അദ്ദേഹം മാറ്റി പൊതുസമൂഹത്തോട് മാപ്പ് പറയണമെന്നുള്ള ആവശ്യവുമായിട്ടാണ് യുവമോർച്ച ശക്തമായ പരിപാടികളുമായിട്ട് പ്രതിഷേധ പരിപാടികൾ അദ്ദേഹത്തിന്റെ പൊതുപരിപാടികൾ എവിടായാലും അദ്ദേഹത്തിനെ തടയുമെന്നുള്ള ഇതാണ് കൊല്ലം ജില്ലാ പ്രസിഡന്റായ പ്രണവ് താമരക്കുളം പാർട്ടിയുടെ ചുമതലയുള്ളവരൊക്കെ പറയുന്നത്. അദ്ദേഹത്തിന്റെ ഈ പരാമർശം, അദ്ദേഹം ഇവിടെ നിന്ന് ഹിന്ദു ഭൂരിപക്ഷ മേഖലയിൽ നിന്നാണ് ജയിച്ച് മുൻകാലത്തേക്കാൾ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചു പോയത്. പക്ഷേ പ്രേമചന്ദ്രൻ ഫേസ്ബുക്കിൽ ലൈവിൽ കൂടെ പറയുന്നത് അദ്ദേഹത്തിന് മുൻകാലങ്ങളിൽ 3 പ്രാവശ്യമായിട്ട് ജനങ്ങൾ തെരഞ്ഞെടുത്ത ജനവിധിയാണ് എൻ്റെ ധൈര്യം, ജനങ്ങളാണ് എൻ്റെ മുന്നിലുള്ളത്, അതുകൊണ്ട് ഒരു കാരണവശാലും ഒരു ഇത്തരം തിരുത്തൽ ഭാവനോ മാപ്പ് പറയാനോ ഇതിനൊന്നും പോകുന്ന ഒരു കാര്യമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കൊല്ലം MP എന്ന നിലയിൽ അദ്ദേഹത്തിന് MP ആയിരിക്കുമ്പോൾ പൊതുവായ പല പരിപാടികളിലും കൊല്ലം ജില്ലയിലാകെ ഇറങ്ങി ഓരോത്തിനും നേതൃത്വം കൊടുക്കുകയും അതിന് മുന്നിട്ടിറങ്ങുകയും ചെയ്യുമ്പോൾ ഇത്തരത്തിൽ പൊതുസമൂഹത്തിൽ നിന്ന് ജനങ്ങൾ തടസ്സപ്പെടുത്തുമ്പോൾ അതിനൊരു പരിഹാരം കാണത്തക്ക രീതിയിൽ ശക്തമായ പ്രതിഷേധമാണ് കഴിഞ്ഞ ദിവസം കടവൂരിലാവട്ടെ അവിടുത്തെ ഏത് ഭാഗത്തായാലും അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടികളിലെല്ലാം തന്നെ മൃഗീയമായിട്ട് അല്ലെങ്കിൽ അത്തരം രീതിയിൽ തന്നെ ജനങ്ങൾ യുവമോർച്ചക്കാർ വഴി തടയുകയും വാഹനം തടഞ്ഞു നിർത്തുകയും കരിങ്കൊടി കാണിക്കുകയും ഒക്കെ ചെയ്യുന്ന ഇതാണ്. സുരക്ഷിതമായിട്ട് അദ്ദേഹത്തിന് ആക്രമിക്കാനോ ഒന്നും തുനിഞ്ഞില്ലെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ യാത്രാ തടസ്സമുണ്ടാക്കുന്ന അദ്ദേഹത്തിന്റെ പ്രതിഷേധം ജനങ്ങൾ അവർ സമരമുറയിൽ കൂടെ രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹം ഈ ഹിന്ദു വിരുദ്ധ പരാമർശം മാറ്റി ജനങ്ങളോട് മാപ്പ് പറയണമെന്നാണ് യുവമോർച്ചയുടെ ആവശ്യം. എന്തായാലും വരുന്ന ആളുകളിൽ ഇതിനൊരു പരിഹാരം കാണുന്നു എന്നുള്ളത് നമുക്ക് നോക്കിയിരുന്ന് അല്ലെങ്കിൽ കാത്തിരുന്ന് കാണാം.
എന്തായാലും യുവമോർച്ചയുടെ ജില്ലാ പ്രസിഡന്റ് പറയുന്ന വാക്കുകൾ നമുക്ക് ശ്രമിക്കാം.
NK Premachandran ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി വാദിക്കുന്ന ആളാണെന്ന് അദ്ദേഹം പുറത്തിറക്കിയ വീഡിയോയിൽ പരാമർശിച്ചു. അതിനായിട്ടുള്ള മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അദ്ദേഹം ഏതവസരത്തിലാണ് ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി വാദിച്ചിട്ടുള്ളത്? അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത് മൊത്തം തീവ്ര മുസ്ലിം പ്രീണനത്തിന് വേണ്ടി മാത്രമുള്ള കാര്യങ്ങളാണ്. അതിന് ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലോകത്ത് ഇസ്രയേലിലെ അവിടെ ബോംബിട്ട സമയത്ത് ഇസ്രയേലിന് ഐക്യദാർഢ്യവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വന്നില്ല. ഒക്ടോബർ 7-ന്റെ സംഭവം, ഹമാസ് നടത്തിയ ക്രൂരത, ആ ക്രൂരതയിൽ അവിടുത്തെ ജൂതരായിട്ടുള്ള പെൺകുട്ടിയെ ദയനീയമായി പീഡിപ്പിക്കുകയും അതിലൊരു സ്ത്രീക്ക് അവരുടെ കുട്ടിയെ തന്നെ ദിവസങ്ങളോളം പട്ടിണിക്കിട്ട് മൈക്രോ ഓവണിൽ വെച്ച് ചൂടാക്കി വേവിച്ച് ബിരിയാണി വെച്ച് കൊടുത്തത് ഈ ഹമാസ് തീവ്രവാദികളല്ലേ? എന്തുകൊണ്ട് അതിനെതിരെ ശബ്ദിച്ചില്ല? അഫ്ഗാനിസ്ഥാനിൽ താലിബാന്റെ ഭരണം വന്നപ്പോൾ അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കുണ്ടായ അവസ്ഥ, ദുരാവസ്ഥ, അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെയുള്ള അവിടുത്തെ ഭൂരിപക്ഷങ്ങളും ഭയന്ന്, താലിബാന്റെ ഭരണത്തിൽ ഭയന്ന് അവരെല്ലാം യുദ്ധവിമാനത്തിൽ യാത്ര ചെയ്യുന്നതിന് പകരം അതിന് പുറത്തിരുന്ന് യാത്ര ചെയ്ത് അവർ തറയിൽ വന്ന് വീണ് മരിക്കുന്ന ദയനീയ ദൃശ്യം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിനെന്തുകൊണ്ട് NK Premachandran അന്ന് അങ്ങനത്തെ ആ അഫ്ഗാനിസ്ഥാനിലെ വിഷയം, അഫ്ഗാനിസ്ഥാനിൽ താലിബാന്റെ ഭരണം വന്നപ്പോൾ താലിബാൻ തന്നെ പറഞ്ഞ് പാകിസ്ഥാൻ തീവ്രവാദ രാഷ്ട്രമാണ്, നമ്മളിവിടുത്തെ പൗരന്മാരൊന്നും പാകിസ്ഥാനിൽ യാത്ര ചെയ്യരുതെന്ന്. അങ്ങനെ ഇരിക്കുമ്പോൾ പാകിസ്ഥാനിലുള്ള മതന്യൂനപക്ഷങ്ങൾക്ക് സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ബില്ല് കൊണ്ടുവന്നപ്പം അതിനെതിരെ എന്തുകൊണ്ട് NK Premachandran പ്രതികരിച്ചു?